എല്ലാവരും വാ. എന്നാ എന്നാ വിശപ്പുള്ളവര് വിശപ്പുള്ളവര് വേഗം വേഗം പോരെ. അത് മണിയുടെ മണിയുടെ ഇത് കിട്ടൂല.
ഷോ, ക്രൂവിന്റെ നെറ്റിമ്മ കടിച്ചതാണോ?
രണ്ട് ദിവസം വന്നില്ലല്ലോ.
ഇപ്പൊ കടി കിട്ടിയതാണോ അത്?
ഇപ്പൊ കിട്ടിയതല്ല.
ശ്ശെ, എന്തോ ക്രൂ ഇത്? എന്തോ ക്രൂവിനെ പറ്റി? കാലിന് എന്ത് പറ്റി? കയ്യിന്?
കാല് കിടന്ന് വിറയ്ക്കാന്ന് പറഞ്ഞില്ലേ, നിലത്ത് കുത്താൻ പറ്റുന്നില്ല. എല്ലാ ആവശ്യമുണ്ടോ?
ഉം.
എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉക്രപ്പൻ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഭക്ഷണം കഴിച്ച് പോയതാട്ടാ. ഇന്നലെ ഫുൾ ഡേ ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്നിട്ടിപ്പോൾ ഇന്നൊരു ഉച്ചയോട് കൂടിയിട്ടാണ് വന്നത്. ഞങ്ങളാരും കണ്ടിട്ടില്ല. കാറിൻ്റെ ബോണറ്റിൻ്റെ അവിടെ പോയി കിടക്കുകയാണ്. ആൾക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. കയ്യൊക്കെ ഇങ്ങനെ വലത്തെ കയ്യൊക്കെ കിടന്ന് വിറയ്ക്കുന്നുണ്ട്. നെറ്റീമിലൊക്കെ കടി കിട്ടിയിട്ട് ഇവിടെയൊക്കെ ഉണ്ട് ചോര വരുന്നു. ഇവിടെയൊക്കെ കടി കിട്ടിയിട്ട് ചോര വരുന്നുണ്ട്. നിൽക്കാൻ പറ്റുന്നില്ല ആൾക്ക്. ഇന്നലെയൊന്നും ഫുൾ ഡേ ഭക്ഷണം കഴിച്ചിട്ടുമില്ല. ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അതാണ് ഇങ്ങോട്ട് വന്നിട്ടുമില്ല.
വല്ലവരും എറിഞ്ഞതാവോ?
ഇവിടുന്ന് ചോര വരുന്നുണ്ട്. ഇവിടുന്ന് കണ്ടില്ല.
വല്ലവരും എറിഞ്ഞതാവോ?
അതുപോലെ അവൻ്റെ വലത്തെ കൈ നിലത്ത് കുത്താൻ പറ്റുന്നില്ല, വിറച്ചുകൊണ്ടിരിക്കുക. ആള് മൊത്തത്തിൽ കിടന്ന് വിറയ്ക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് അവൻ്റെ. കുട്ടൂസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഇന്നലെ രാത്രിയിലൊക്കെ വന്ന് ഭക്ഷണം കഴിച്ച് പോയി.
വലിയ പരിക്കില്ല.
ആ അവന് വലിയ പരിക്കില്ലാതെ അവൻ രക്ഷപ്പെടും. ഉക്രു പിന്നെ ഡെഡിക്കേറ്റഡ് ആണ്. ഒരു കാര്യത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പോരില്ല. അതുപോലെയാണ് മണിക്കുട്ടി പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ മണിക്കുട്ടിക്ക് ഇപ്പോൾ വിസിറ്റേഴ്സ് പലരും ഇങ്ങോട്ട് വരുന്നുണ്ട്. രാത്രിയിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ പലരും കാണുന്നുണ്ട്. രാത്രിയിൽ ഞാൻ ഇന്നലെ എണീച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒരു വലിയൊരു വെള്ള നായ ഉണ്ടായിരുന്നു. അവൻ ഈ മതിലെടുത്ത് ചാടിപ്പോയി. ഞങ്ങളുടെ ഇവർ മൂന്നാണ് ഈ മതിലെടുത്ത് ചാടിയിട്ട് അങ്ങോട്ട് താഴത്തേക്ക് ചാടില്ല കേട്ടോ. താഴെ നല്ല താഴ്ചയുണ്ട്. ഇവിടുന്ന് പിന്നെയും കയറിയാലും അവർ ഇങ്ങോട്ട് തന്നെ തിരിച്ചിറങ്ങും. താഴെ താഴ്ചയുള്ളതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങില്ല. പക്ഷെ ഇന്നലെ വന്ന ആ വെള്ള ഡോഗ് അവൻ അങ്ങോട്ട് ചാടി കടന്ന് പോയി. അതുപോലെ ഇപ്പൊ വേറൊരു ഡോഗ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അന്വേഷിച്ചിട്ട് വന്നത് തന്നെയാന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഇവർ മൂന്നാളും കൂടി നടക്കാൻ വയ്യാത്ത ഉക്രപ്പനും ഓടി വന്നു. മൂന്നാളും കൂടി അവനെ വളഞ്ഞു. അവനെ വളഞ്ഞിട്ട് അവൻ ഇവിടെ കിടന്ന് കരയായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഒച്ച കേട്ട് ഓടി വന്ന് അവനെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം മണിക്കുട്ടിക്ക് ഇപ്പോൾ സന്ദർശകരിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. അവനെ ഞങ്ങൾ പതുക്കെ തട്ടിൻ്റെ മുകളിൽ കയറ്റി അവിടെ ഇട്ടാലോ എന്നിങ്ങനെ കരുതുകയാണ്. ഒരു ഒരാഴ്ചക്കേന്, ഒന്നോ രണ്ടാഴ്ചക്ക്. ഈ ഒരു ഒന്ന് രണ്ടാഴ്ച കടന്ന് കിട്ടിയാൽ മതി. അപ്പോൾ കണ്ടമാനം വിസിറ്റേഴ്സ് അവൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അവൾ അധിക സമയം ഇവിടെ തന്നെ ഉണ്ടാവും. അവളങ്ങനെ പുറത്തേക്കൊന്നും പോണില്ല, ഇവിടെ ഉണ്ടാവും എപ്പോഴും, ഞങ്ങളുടെ മുറ്റത്തുണ്ടാവും. ഉക്രു എല്ലാം ഒന്നും കഴിക്കുന്നില്ല, വെള്ളം മാത്രമല്ല കുടിക്കുന്നത്. കഴിക്കാൻ വയ്യ, കഴിക്കാൻ വയ്യാതെ ചെയ്യാം.
ചൂടുകൊണ്ട് വെള്ളം കുടിക്കും.
ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസമായിട്ട് മെനിഞ്ഞാന്ന് ഇവരെല്ലാവരുടെയും ഭക്ഷണം കഴിച്ച് പോയതവൻ. അത്രയ്ക്കധികം ഭക്ഷണം കഴിച്ചിട്ടുണ്ട് മിനിഞ്ഞാന്ന് രാത്രി. അതുകൊണ്ട് ഇന്നലെ അതുകൊണ്ട് ഇന്നലെ വന്നിട്ടുമില്ല.
അതുകൊണ്ടാവും ഇന്നലെ വരാഞ്ഞേ.
ഇന്നലെ രാത്രിയും വന്നില്ല, പകലും വന്നില്ല, ഒന്നും വന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് കംപ്ലീറ്റ് പരിക്കായിട്ടാണ്. ഇനിയിപ്പോൾ അവൻ അതിൽ നിന്ന് റിക്കവറായി വരാൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ചിലപ്പോൾ ഒരു മാസമൊക്കെ എടുക്കും. അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒന്ന് പോവും, എന്നിട്ട് ആകെ പരിക്കും മുറിവുകളും ഒക്കെ ആയിട്ട് വരും. പിന്നെ അത് കുറേ കാലം കഴിഞ്ഞ് അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് പിന്നെ ഒരു പോക്ക് അങ്ങ് പോകും. ചിലപ്പോൾ ഒരു പോക്കങ്ങ് പോയാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വരിക. ഇതാ കുട്ടുവോ, നീ നിർത്തിയാ?
കുട്ടൂന് വലിയ വിശപ്പില്ല.
മണിക്ക് എന്താ? മണിക്ക് വേണ്ട, അവൻ്റെ പോയി എടുത്തോണ്ട്. എന്തായാലും എല്ലാവരുടെയും ഒക്കെ വലിയ കടിക്കുന്നുണ്ട്, കഴിക്കാൻ വയ്യ ഒക്കെ.
മണിക്കുട്ടിക്കും വിശപ്പുണ്ട് കേട്ടാ.
എല്ലാവർക്കും വിശപ്പുണ്ടെന്ന് എന്താണെന്നറിയില്ല. മണിക്കുട്ടിക്ക് ഞങ്ങൾ ഇന്നലെ ഭക്ഷണം കൊടുത്തിരുന്നു. മണിക്കുട്ടിക്കും കുട്ടുവിനും രാത്രിയിൽ ഭക്ഷണം കൊടുത്തു. പക്ഷെ അവര് അധികം കഴിച്ചില്ല രണ്ടാളും.
ഉക്രൂലാത്ത കാരണം സ്മെല്ല് ചെയ്യണ നോക്കിയവള് അപ്പുറത്താരോ വന്നിട്ടുണ്ടെന്ന്.
അവളെ ലിവൻ സ്മെല് ചെയ്യുന്നുണ്ടല്ലേ?
അവള് സ്മെല്ല് ചെയ്യണ്ടേ.
ആ കുട്ടു സ്മെല് ചെയ്യുന്നുണ്ട്.
ആ മതിലിൻ്റെ അപ്പുറത്ത് ആരോ ഉണ്ട്. അപ്പൊ നോക്കി നോക്കിയേ, അവളുടെ കാമുകണ്ട് അവിടെ.
രണ്ടാളും സ്മെല് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്.
ഉക്രപ്പൻ്റെ കഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ഉക്രപ്പ അവരെയൊക്കെ കഴിക്കാൻ പോകും. മണിക്കുട്ടിയുടെയും കഴിഞ്ഞിട്ടില്ല, കുട്ടൂസിൻ്റെയും കഴിഞ്ഞിട്ടില്ല. അവർക്ക് രണ്ടാൾക്കും അത്ര വലിയൊരു താല്പര്യം ഇല്ല. എന്നാലും കഴിക്കുന്നുണ്ട് കുട്ടൂസ്.
അവരിന്നലെ കഴിച്ചതാണല്ലോ ഉക്കുറപ്പം.
അത് മാത്രമല്ല, കുട്ടൂസിന് അവിടെ നിന്ന് ഇവിടുന്ന് ഒരു വേറൊരു ഡോഗിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്. അത് അവൻ പോകുന്നു. അപ്പൊ അങ്ങനെ പോവാറൊന്നുമില്ല ഭക്ഷണം കൊടുന്ന് വെച്ചാൽ. അപ്പൊ അവിടെ അവിടെ ഏതോ വേറൊരു ഡോഗിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്, അവൻ അങ്ങോട്ട് പോവാണ്. നോക്കുന്നുണ്ടില്ല അവിടെ പോയിട്ട്. ഇനിയിപ്പോ ധൈര്യത്തിന് ഒരാൾ അവൻ്റെ കൂടെ പോയി അവനെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ പോകും. ടെറിട്ടറി ഇരിക്കുന്നുണ്ട് അവിടെ പോയിട്ട്. നമ്മുടെ ടെറിട്ടറിയാണ് ഇത്, ഇവിടേക്ക് ആരും വരരുത് എന്നുള്ളത് കാണിക്കുന്നുണ്ട് അവൻ.
ഉക്രപ്പം ഫിനിഷ് ചെയ്തു.
ഇത് ഓയിൽമെന്റ് കഴിഞ്ഞാലല്ലേ ഞാൻ ഒന്ന് മുറിവൊന്ന് പുരട്ടി കൊടുക്കാൻ.
കഴിഞ്ഞ ഫുള്ളായി കഴിഞ്ഞു.
അതിൻ്റെ കഴിഞ്ഞു, മുറിവിൻ്റെ കഴിഞ്ഞു.
നോക്കണില്ല. എന്നാ എന്നാ
മതിയവന്,
വയ്യ, അതാണ് മെയിൻ പ്രശ്നം.
അല്ലെങ്കിൽ അവ ഇതൊക്കെ കഴിച്ചേനെ.
കാലുമ്മ തുടങ്ങണമെങ്കിൽ കാലുമ്മലും കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വരുന്നില്ല,
ഓടി.
അവിടെ കിടക്കാനാണ് അടിപൊളി. നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ, മുറിവ് നോക്കട്ടെ, നോക്കി ബ്ലഡ് വരുന്നു.
ഇത് പുതിയതാണ്, ഇപ്പം ഉണ്ടായതാണത്.
അധികം പഴക്കില്ല.
ഇപ്പം ആ നായ വന്ന കടിപിടി കൂടിയതാണോ?
ഏയ് അത് കടിക്കാനുള്ള പ്രാണിയിലൊക്കെ നായ അതവിടെ കിടക്കില്ലാണ്, കരയിലാണ്. അത് വരുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ പപ്പ,
വാലുമ്മ ചവിട്ടണ്ട കേട്ടോ.
വേദനയുണ്ടോ? പണ്ടൊക്കെ ഞാൻ ഇവന്റെ ഇവന് മുറിവ് പറ്റിയാല് ഓയിൽമെന്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഷേവിങ് ലോഷൻ ഇല്ലേ, ആഫ്റ്റർ ഷേവ്, അതാ പറ്റിയത്. അത് പറ്റിയ ഭയങ്കര ചുട്ടുനീറിലാവും. അപ്പൊ ആദ്യം അതൊക്കെ അവൻ കാണിച്ചു തരും. പിന്നെ ആ ആഫ്റ്റർ ഷേവിന്റെ ബോട്ടിൽ കാണുമ്പോഴേക്കും അവൻ ഓടും, കാരണം അത്രയ്ക്ക് നീറ്റാവും അതാ പരട്ടുമ്പോഴേ. അതുകൊണ്ട് പിന്നെ അവൻ അതിന്റെ ബോട്ടിൽ കാണുമ്പോൾ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് കാണുമ്പോൾ അവൻ ഓടും, നിൽക്കില്ല. പിന്നെ ഓയിൽമെന്റ് ആയപ്പോ കുഴപ്പമില്ല. അവന് മുറി പറ്റിയിട്ടുള്ളത് കണ്ണിന്റെ താഴെയായിട്ടാണ്. അവർക്ക് നക്കാൻ പറ്റുന്നില്ല. അവർക്ക് നക്കാൻ പറ്റുന്ന സ്ഥലമാണ് അവര് നക്കി തുടച്ച് നക്കി തുടച്ച് അത് കുറെയൊക്കെ അത് മാറി കിട്ടും. ഇപ്പൊ ഇതവന് നക്കി തുടയ്ക്കാൻ പറ്റാത്തൊരു സ്ഥലത്ത് അവന് മുറിവ് പറ്റിയിട്ടുണ്ട്, ഒരു മുറിവ് കേട്ടാ. പിന്നെ ഈ ഈ കയ്യ്, വലത്തെ കയ്യ് അവന് ഇളക്കാൻ പറ്റുന്നില്ല, കണ്ടില്ലേ? എത്ര ബുദ്ധിമുട്ടിട്ടാ ഒന്ന് പൊക്കാൻ നോക്കണത്. രണ്ടു ദിവസത്തിനൊരു അടക്കം ഒതുക്കം ഉണ്ടാവും, അവിടെ കിടക്കും. കുട്ടുവിനും വലിയ സുഖമില്ല, അവനും എന്തൊക്കെയോ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെന്നുണ്ട്. അവൻ നോക്കണ കണ്ടില്ലേ, ഉക്രപ്പ അവിടെ ഉണ്ടോന്നായി നോക്കണത്. അടി കൂടെ അവൻ നോക്കി ഉക്രപ്പ അവിടെ കിടക്കണ്ടോന്ന്. ഉക്രപ്പ ഇല്ലെങ്കിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉക്രപ്പലങ്ങ കടിച്ചു പൊളിക്ക അവരെ. ഇവനെ ഇവനെ കടിക്കാൻ വന്നപ്പോ
ഉക്രപ്പന് ചിലപ്പോൾ കടി കിട്ടിയത് ഇവനെ സംരക്ഷിക്കാൻ പോയിട്ടാവും കേട്ടോ. ഇവനെ സേവ് ചെയ്യാൻ പോയപ്പോൾ കിട്ടിയ കടിയായിരിക്കും. കാരണം ഇവനെ മറ്റുള്ള നായ്ക്കൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ഉക്രപ്പ ഇവനെ പോയി സേവ് ചെയ്യും, മറ്റവരെ അറ്റാക്ക് ചെയ്തിട്ട് ഇവനെ സേവ് ചെയ്യും. അതാണ് ഉക്രപ്പൻ്റെ ഒരു സ്വഭാവം. അവളതിൻ്റെ ഇടയിലേക്ക് രണ്ടാൾ നിൽക്കണതിൻ്റെ ഇടയിലേക്ക് എന്നിട്ട് പറയാനാ, രണ്ടാൾ നിൽക്കണതിൻ്റെ ഇടയിലേക്ക് നീ വരുന്നേ. ഇവിടെ എന്നിട്ട് നോക്കട്ടെ നോക്കട്ടെ, ഇവിടെ എന്തിട്ടാ നോക്കട്ടെ. കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല കേട്ടാ, നല്ല കുട്ടിയാട്ടാ മണിക്കുട്ടി, നല്ല കുട്ടിയാട്ടാ. ഇനി ഒരാഴ്ച ഞങ്ങൾ ടെറസിൻ്റെ മുകളിലിടും കേട്ടാ, നല്ല കുട്ടിയാട്ടാ.
നമുക്ക് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം മണിക്കുട്ടിയുടെ ഒരുവിധം കഴിഞ്ഞു. ഉക്രപ്പൻ കഴിഞ്ഞു അവിടെ കിടക്കാൻ പോയി. സാധാരണ ഉക്രപ്പൻ എന്റെ കഴിഞ്ഞാൽ ഇവരുടെ പാത്രങ്ങളിലൊക്കെ എടുക്കാറുണ്ട്. ഇന്ന് ഉക്രപ്പന് വയ്യാത്തത് കൊണ്ട് ഉക്രപ്പൻ പോയി അവിടെ കിടന്നു. കുട്ടൂസിന്റെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഈ ചെറിയ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പോൾ ഞങ്ങൾ എവിടെയൊക്കെയാണ് ഞങ്ങൾക്ക് വീക്ക് പോയിന്റ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.